ഇന്നാണ് കോടതി വിചാരണ. ആദ്യത്തെ കേസ് അർജുന്റെയാണ്. അതുകൊണ്ട് ദേവും അപ്പുവും മഹിയും സഞ്ജുവും അവരുടെ വക്കീൽ മോഹനനും കോടതി വരാന്തയിൽ തന്നെ നിൽപ്പുണ്ട്. മോഹൻ സഞ്ജുവിന്റെ സുഹൃത്താണ്. മോഹന, അറിയാലോ, നമുക്ക് ജയിച്ച് അവനെ എന്നേക്കുമായി ജയിലിലടച്ച് സർക്കാർ ചെലവിൽ തീറ്റിപ്പോറ്റാനല്ല നീ ശ്രമിക്കേണ്ടത്. നമ്മുടെ വാദം തികച്ചും ദുർബലമായിരിക്കണം. സഞ്ജു മോഹനെ പറഞ്ഞു മനസ്സിലാക്കി. അറിയാം സഞ്ജു, കേസില്ലാ വക്കീലായ എന്നെ നീ വിളിച്ചപ്പോൾ തന്നെ അതിങ്ങനെയൊരു കേസാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാ. നിന്നെ കൊച്ചാക്കാനല്ല മോഹ. എൻ്റെ അനിയത്തിക്കൊച്ചിൻ്റെ മരണവാർത്ത അറിഞ്ഞത് മുതൽ ഞാൻ തീരുമാനിച്ചതാ അതിന് കാരണമായവൻ്റെ മരണവും ദാരുണമാവണമെന്ന്. സഞ്ജു പറഞ്ഞു. അതേ വക്കീലെ, അതിപ്പോ ഞങ്ങൾ മുഴുവൻ പേരുടെയും ആവശ്യമായി മാറി. ദേവ് പറഞ്ഞു. അതുമാത്രോ, എൻ്റെ പെണ്ണിനെയും ദേ ഈ അപ്പുവിൻ്റെ പെണ്ണിനെയും ദേവന്റെ പെണ്ണിനെയും നോട്ടമിട്ടവനാ ആ പുന്നാര മോൻ. മഹി വീറോടെ പറഞ്ഞു. ഹാ, അത് നന്നായി. ഇവൻ ആള് കൊള്ളാലോ. അവസാനം നോട്ടമിട്ടവരുടെ ചെക്കന്മാർ ഇതുപോലൊരു പണി കൊടുക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. മോഹൻ പറഞ്ഞു തീരുമ്പോഴേക്കും അഡ്വക്കേറ്റ് ലക്ഷ്മണന്റെ കാർ മുറ്റത്തേക്ക് പൊടി പറത്തി എത്തിയിരുന്നു. ഡ്രൈവർ പുറത്തേക്ക് വന്ന് വേഗം അയാൾക്ക് വേണ്ടി ഡോറ് തുറന്നു കൊടുത്തു. ഇച്ചിരി പ്രായം ചെന്നയാളാണ്. അയാൾക്ക് ഒരു ഭീകരമുഖമാണെന്ന് തോന്നി മോഹന്. ചെറിയ ഭയം തോന്നാതിരുന്നില്ല മോഹന്. അയാൾ ജയിക്കുമോ എന്നതിലല്ല, തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് മുട്ടിക്കുമോ എന്നതാണ് അവന്റെ പേടി. അവർക്ക് നേരെ നടന്നു വന്ന മോഹനെ പുച്ഛിച്ചു നോക്കി എല്ലാവരെയും പാളി നോക്കി അയാൾ ഫയലുകൾ കയ്യിൽ പിടിച്ച് കോടതിയിലേക്ക് കയറി. പിന്നാലെ പോലീസ് വാഹനത്തിൽ അർജുനെ കൊണ്ടുവന്നിരുന്നു. സഞ്ജു വേഗം പോലീസ് വാഹനത്തിന്റെ അടുത്തേക്ക് നടന്നു. ACP Sanjay റാമനെ കണ്ടതും പോലീസ് ഉദ്യോഗസ്ഥർ സല്യൂട്ട് അടിച്ചു. കയ്യിൽ വിലങ്ങുമായി ഇറങ്ങി വരുന്ന അർജുനെ സഞ്ജുവും ദേവും മഹിയും അപ്പുവും പകയോടെ നോക്കി. അർജുനെ കാത്തെന്നോണം അച്ഛൻ രവി കാറിനരികിലുണ്ടായിരുന്നു. അർജുനെ മീഡിയ ഏറ്റെടുത്ത സമയമായിരുന്നു അത്. എല്ലാവരും അവന്റെ ഫോട്ടോസ് എടുത്തു. അവൻ കൈകൾ കൊണ്ട് മുഖം മറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ സഞ്ജു അത് തടയും. കോടതി കൂടി ജയിക്കണമെന്ന് ലക്ഷ്യമില്ലാത്തതിനാൽ മോഹൻ ശാന്തനായി കാണപ്പെട്ടു. അതവന്റെ ഓവർ കോൺഫിഡൻസ് ആണെന്ന് വിചാരിച്ച് ലക്ഷ്മണൻ പുച്ഛിച്ചു. അർജുൻ പകയോടെ സഞ്ജുവിനെയും ദേവനെയും നോക്കി. അവരുടെ പുച്ഛം നിറഞ്ഞ ചിരി പാടെ അവഗണിച്ച് അർജുൻ നിന്നു. ആദ്യവാദം തുടങ്ങിയത് മോഹനാണ്. അർജുൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾ എണ്ണം പറഞ്ഞ് മോഹൻ കോടതിയിൽ പറഞ്ഞു. സാക്ഷിയോ തെളിവോ ഇല്ലാതെ കോടതി ആരെയും ശിക്ഷിക്കില്ല എന്നറിയാമല്ലോ.
മോഹനൻ സാക്ഷിയും തെളിവും ഇല്ലെന്ന അവസ്ഥ വന്നു. അർജുനും ലക്ഷ്മണനും പുച്ഛം നിറഞ്ഞ ചിരി ചിരിച്ചു. കോടതി വിധി വന്നു. തെളിവ് സമർപ്പിക്കാൻ വാദിഭാഗം വക്കീലിന് സാധിക്കാത്തതിനാൽ അർജുൻ രവിയെ കോടതി നിരുപാധികം വിട്ടയക്കുന്നു. കാതിൽ കുളിർമഴയായിരുന്നു ആ വിധി സഞ്ജുവിനും ദേവനും. പുറത്തിറങ്ങി അർജുനെ ഒന്ന് നോക്കി വിജയച്ചിരിയോടെ അവർ കാറിൽ കയറി. സഞ്ജു തന്റെ പോലീസ് ജീപ്പിലും. സ്ത്രീജനങ്ങൾ വിവരമറിഞ്ഞപ്പോൾ നല്ലതുപോലെ വിഷമിച്ചു, തക്ക ശിക്ഷ അവന് കിട്ടാത്തതിൽ. മദ്യവും മയക്കുമരുന്നുമായി അർജുൻ കൂത്താടി, അന്ന് രാത്രി അവനുള്ള വിധി വരുമെന്ന് അറിയാതെ. രാത്രി 11 മണിയോടെ സഞ്ജുവും ദേവനും മഹിയും അപ്പുവും അടങ്ങിയ നാലംഗ സംഘം ശരീരം മറച്ച് കയ്യിൽ ഗ്ലൗസും കാലിൽ ബൂട്ടും മുഖത്തു മാസ്കുമായി ആ ഒഴിഞ്ഞ വഴിയോരത്ത് കാത്തുനിന്നു. സഞ്ജു, അവനിനി വരാതിരിക്കോ? ഏയ്, എൻജോയ് ക്ലബിൽ അവനുണ്ടെന്നും അവൻ അവിടെ നിന്നിറങ്ങിയെന്നും ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു അപ്പു. സഞ്ജു, ദേ അവന്റെ കാർ. ദേവ് പറഞ്ഞത് കേട്ട് എല്ലാവരും അവിടേക്കുറ്റുനോക്കി. കാറിനു പോകാൻ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവർ നാലുപേരും നിരന്നു നിന്നു. ദൂരെ നിന്ന് കണ്ടു അർജുൻ ആ നാല് അപരിചിതരെ. അവന്റെ കണ്ണൊന്ന് കുറുകി. അപകടം അവനു മനസ്സിലായി. എങ്കിലും കാർ അവർക്കരികിലേക്ക് എത്തിയതും ടയർ പഞ്ചറായി. അപ്പു വെച്ച കെണിയായിരുന്നു അത്. ഒട്ടും പ്രതീക്ഷയില്ലാതെയായിരുന്നു ആ ഐഡിയയുമായി അവൻ മുന്നോട്ടു പോന്നത്. ടയർ പഞ്ചറായതും അർജുന്റെ ഉള്ളിൽ ഭയമിരട്ടിച്ചു. അപ്പോഴാണ് കോടതി വരാന്തയിൽ അവനെ നോക്കി വിജയച്ചിരി ചിരിച്ച ദേവനെയും സഞ്ജുവിനെയും അവൻ ഓർത്തത്. പണി വന്ന വഴിയും അവനു വ്യക്തമായി. ക്ഷണനേരം കൊണ്ട് അവർ അവന്റെ കാറിനരികിൽ വന്നു നിന്നു. ഓരോന്ന് ചെയ്തു വെക്കുമ്പോ ആലോചിക്കണ്ടേ എന്റെ അജുവേ. അർജുന്റെ ഹൃദയം ഇടിച്ചിടിച്ച് പുറത്തേക്ക് വരാറായി. അത്രയും പേടിച്ചിരുന്നു. അവൻ ഇത്രയേ ഉള്ളൂ എന്ന് ഒരുപക്ഷേ അവർക്ക് മനസ്സിലായിരിക്കാം. പെട്ടെന്ന് ഭയപ്പെടുത്തുന്ന മാസ്കാണ് അവർ ധരിച്ചിരുന്നത്. മാസ്കിലെ ചെകുത്താന്റെ രൂപം അവന്റെ ഉള്ളൊന്ന് വിറപ്പിച്ചു.
അവർ അടുത്തേക്കു വരുന്തോറും അവന്റെ കൈകൾ യാന്ത്രികമായി വിൻഡോ ഗ്ലാസ് താഴ്ത്തി. പെട്ടെന്ന് കിട്ടിയ ധൈര്യത്തിൽ അവൻ ചോദിച്ചു. "എന്താ? ആരാ നിങ്ങൾ? " "ഞങ്ങൾ ഞങ്ങളാണ് അർജുനേ. " ദേവൻ അതും പറഞ്ഞ് മാസ്കിൽ പിടുത്തമിട്ട് മുഖത്തുനിന്ന് മാറ്റി. ഒപ്പം മഹിയും അപ്പുവും സഞ്ജുവും. അവരുടെ മുഖങ്ങൾ കണ്ടതും അർജുന്റെ മുഖം ദേഷ്യത്താൽ വരിഞ്ഞു മുറുകി. അർജുൻ ഇന്ന് ബിയർ മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. അല്ലായിരുന്നെങ്കിൽ അവർ അവന്റെ ഇടപാട് തീർത്താലും മയക്കുമരുന്നിന്റെ ആലസ്യത്തിൽ വിദേശയാത്ര ചെയ്യുവാണെന്നേ അവൻ കരുതൂ.
സഞ്ജു ഡോർ തുറന്ന് അവനെ വലിച്ച് നിലത്തേക്കിട്ടു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അർജുന് എവിടെയും ആശ്രയം കിട്ടാതെ അവൻ കവിള് തല്ലി റോഡിലേക്ക് വീണു. ദേവന്റെ വക ശക്തമായ ചവിട്ടുകൂടിയായപ്പോൾ അവൻ റോഡിൽ നിരങ്ങി നീങ്ങി. ഒപ്പം കവിളിലെ തൊലിയും പോയി. കവിളിലും നെറ്റിയിലും രക്തമൊലിച്ചിറങ്ങി. നിനക്കെന്റെ പെങ്ങളെയും പെണ്ണിനെയും വേണം അല്ലടാ പന്നേ എന്നും പറഞ്ഞ് ദേവന്റെ വക ഒരു ചവിട്ടുകൂടി അർജുന്റെ നെഞ്ചിലേക്ക്. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്തോറും ഓരോരുത്തരുടെ വക അവന് ചവിട്ടായിരുന്നു. നീ കാരണം എന്റെ അനിയത്തി എത്ര അനുഭവിച്ചെന്നറിയാമോടാ നായേ. ആഞ്ഞൊരു ചവിട്ട് അവന്റെ മുട്ടുകാലിൽ നോക്കി. കാലുമടങ്ങി അവൻ നിലത്തേക്കൂർന്നു. നിനക്ക് എന്റെ പെണ്ണിനെ ഭോഗിക്കാൻ വേണം. തരാടാ, നല്ലതുപോലെ തരാം. മഹി ഹൂഡി അല്പം അകറ്റി അവന്റെ ബെൽറ്റഴിച്ച് അറഞ്ചം പൊറഞ്ചം അവനെ മാറി മാറി അടിച്ചു. അർജുൻ വേദന കൊണ്ട് പുളയുമ്പോൾ എല്ലാവരും ചിരിക്കുകയായിരുന്നു. അവസാനം എല്ലാവരും മാറി മാറി ചവിട്ടിയും മുഖത്തിടിച്ചും അർജുൻ പ്രതികരിക്കാനാവാതെ കിടന്നു. ദേവന്റെ വക ജനനേന്ദ്രിയത്തിൽ ആഞ്ഞൊരു ചവിട്ടുകൂടിയായപ്പോൾ അവൻ അവിടെ കിടന്ന് പുളഞ്ഞു. നിനക്കറിയോ അർജുൻ, എനിക്ക് ഈ ലോകത്താകെയുണ്ടായിരുന്ന കൂട്ട് അതെന്റെ പെങ്ങളായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചതോടെ ഈ ലോകം തന്നെ ഞങ്ങളെ അനാഥരാക്കി. എന്റെ പെങ്ങളൂട്ടീനെ എനിക്ക് എന്തിഷ്ടമായിരുന്നു നിനക്കറിയോ? സഞ്ജു ഏതോ ഓർമ്മയിൽ അവന്റെ അരികിൽ കാൽമുട്ടോടുകൂടി കൈകോർത്തിരുന്നു കൊണ്ട് പറഞ്ഞു. ചെറുപ്പത്തിൽ അവൾക്ക് എന്തൊക്കെ കിട്ടിയാലും എനിക്ക് കൊണ്ടുവന്ന് തരും. പ്രത്യേകിച്ച് മിഠായി. അത് ഞാൻ കഴിച്ചാൽ പറയും മുഴുവൻ തിന്നൂലേ, ഇനി എന്നോട് കൂടണ്ടാന്ന്. പൊട്ടിപ്പെണ്ണായിരുന്നു. എനിക്ക് ജോലി കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടത് അവളാ. എനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി അവൾ ഒന്നും എന്നെ അറിയിക്കാറില്ല. അങ്ങനെ അങ്ങനെ എന്റെ ജീവനായി കൊണ്ട് നടന്നതിനെയാടാ പന്ന മോനെ നീയൊക്കെ കൂടി പിച്ചും ചീന്തി കൊന്നത്. സഞ്ജുവിന്റെ വാക്കുകൾക്കൊടുവിൽ സോക്സിനിടയിൽ ഒളിപ്പിച്ചിരുന്ന കഠാര അർജുന്റെ ഹൃദയം തുളച്ചു കഴിഞ്ഞിരുന്നു. അർജുന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ഒരു പിടച്ചിലോടെ അവൻ ജീവന് വേണ്ടി പിടഞ്ഞു. അർജുൻ അവസാനമായി ഒരു തുണ്ട് ജലത്തിനു വേണ്ടി കൈകൾ നീട്ടി യാചിച്ചു. വെള്ളം, വെള്ളം. മഹി നേരെ അവന്റെ അടുത്ത് ബാഗിൽ വെച്ചിരുന്ന ഒരു ബോട്ടിൽ സഞ്ജുവിനു നേരെ എറിഞ്ഞു. സഞ്ജു അതിന്റെ മൂടി തുറന്ന് ആദ്യം സ്വയം കുടിച്ച് ബോട്ടിലിന്റെ ടോപ്പിൽ വെള്ളമെടുത്ത് തുറന്നു വെച്ച് അർജുന്റെ വായിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. നിനക്ക് ഇത്രയും മതി, സഞ്ജു പറഞ്ഞു. അവന്റെ ജീവൻ വെടിയും മുൻപേ അർജുന്റെ പാന്റ് വലിച്ചു മാറ്റി കഠാര ഉപയോഗിച്ച് ജനനേന്ദ്രിയം അവനിൽ നിന്നും മുറിച്ചു മാറ്റി. കഠിന വേദന അനുഭവിച്ചപ്പോഴും അലറി വിളിക്കാൻ പോലും ആകാതെ അർജുനിൽ നിന്ന് ചെറിയ ഞരക്കങ്ങൾ കേട്ടു.
അതൊരു വിജന വഴിയായിരുന്നു. ആത്മാക്കളുടെ ശല്യമുണ്ടെന്ന് പലവഴിയെ പരത്തിവിട്ട് ജനങ്ങൾ ആ വഴി പോകുന്നത് നിർത്തിയതാണ്. അർജുന്റെ അച്ഛൻ രവിയും അർജുനും കൂടെയാണ് അത് പറഞ്ഞു പരത്തിയത്. ഇന്ന് ഈ വഴിയെ തന്നെ രക്ഷിക്കാൻ ആരും വരുന്നില്ല എന്ന് അർജുൻ ഓർത്തു. തനിക്കുള്ള അവസാന ആണിയടിച്ചത് താൻ തന്നെ എന്ന് ആലോചിച്ചു. അലറി വിളിച്ചിട്ടും കാര്യമൊന്നുമില്ല അർജുനേ. പെൺകുട്ടികൾ ഭോഗിക്കാൻ മാത്രമുള്ളവരാണെന്ന് ചിന്തിക്കുമ്പോഴും ശരീരത്തിന്റെ ആവശ്യം നിയന്ത്രിക്കാൻ സാധിക്കാതെ വേശ്യകൾക്ക് വേണ്ടി തിരഞ്ഞു നടക്കുമ്പോഴും പല പെൺകുട്ടികളുടെയും ജീവിതവും സ്വപ്നങ്ങളും എല്ലാം നിന്റെ കാമത്തിൽ കത്തി നശിക്കുമ്പോഴും നീ ഓർത്തില്ല ആ പ്രവർത്തികളെല്ലാം ഒരിക്കൽ നിന്നെ വിഷപ്പാമ്പുകളായി തിരിഞ്ഞു കൊത്തുമെന്ന്. ഒരുപക്ഷെ ജീവൻ പോലും വെടിയാനുള്ള കാരണമായി ആ വിഷം മാറുമെന്ന്. സഞ്ജു ഫോണെടുത്ത് ആരെയോ വിളിച്ചിരുന്നു. ഉടനടി ഒരു വാൻ അവർക്കരികിലെത്തി. പുറകിൽ ഡോറ് തുറന്ന് പുഷ്ടിയുള്ള ഒരു ആൾ ഇറങ്ങി വന്നു. അയാളൊരു ആനിമൽ ട്രെയിനറാണ്. അത്ര പ്രസിദ്ധമല്ലെങ്കിലും അയാളുടെ കൈവശമുള്ള ജീവികൾ എല്ലാവരിലും പ്രസിദ്ധമാണ്. ഒന്നൊഴിച്ച്. അയാൾ വാനിൽ നിന്നും കെട്ടിയിട്ട അവസ്ഥയിൽ ഒരു ജീവിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. വലിയ ശരീരമുള്ള പന്നി എന്ന് തോന്നിക്കുന്ന ഒരു വന്യജീവിയാണത്. വലിയ കാടുകളിൽ ഇന്ന് വംശനാശം നേരിടുന്ന ജീവി. ഒരിക്കൽ കാട് താണ്ടി നാട്ടിലേക്കെത്തിയ ജീവി ചെന്നുപെട്ടതോ ഇയാളുടെ അടുത്ത്. പിന്നീട് അരുമയോടെ അയാൾ പറയുന്നത് അനുസരിച്ച് അത് കൂടെ നിന്നു. മനുഷ്യമാംസമാണ് അതിനേറെ പ്രിയം. ഹേയ്, വേഗം അവസാനിപ്പിക്കണം. അസ്ഥി മാത്രമേ കാണാവൂ. സഞ്ജു അത് പറഞ്ഞതും അയാൾ ആജ്ഞ ശിരസാലെ വഹിച്ചു. അയാൾ ആ ജീവിയെ അർജുന്റെ അടുത്തേക്ക് നീട്ടിയതും അർജുന്റെ ശരീരത്തെ അത് കാർന്നു തിന്നാൻ തുടങ്ങി. അനങ്ങാൻ പോലുമാവാതെ അർജുൻ മരണമേറ്റുവാങ്ങി. ഇനിയൊരു പോസ്റ്റ്മോർട്ടത്തിനും തെളിയിക്കാനാവില്ല മരണകാരണം. ഒപ്പം വന്യജീവികളുടെ ശല്യമുണ്ടെന്ന് ആകെ പരത്തിവിട്ടാലും ജനങ്ങളത് വിശ്വസിക്കും. കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ കടുവശല്യം കൊണ്ട് 3 മരണങ്ങൾ നടന്ന സ്ഥലമാണത്. അവന്റെ അസ്ഥി മാത്രം ബാക്കിയായെന്നുറപ്പുവരുത്തി തെളിവുകളെല്ലാം മറവ് ചെയ്ത് ചുണ്ടിൽ വിജയച്ചിരി ചിരിച്ച് അവർ നാലുപേരും തിരികെ പോവാനൊരുങ്ങി. ഒരിക്കൽ കൂടി ആ അസ്ഥി കാണുമ്പോൾ സഞ്ജീവനിയെ ഓർത്തുപോയി സഞ്ജയ്. അവൻ മാനത്തേക്ക് നോക്കിയതും ഒരു വലിയ നക്ഷത്രം ഇരുൾച്ചയിൽ നിന്നും പ്രകാശത്തിലേക്ക് കടന്നു വന്ന് അവനെ നോക്കി കണ്ണു ചിമ്മി. അതു മതിയായിരുന്നു അവന്റെ മുഖത്ത് പുഞ്ചിരി നിറയാൻ.